സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അള്ളാഹു സുബഹാനുഹത്താലയുടെ കൊടാനുകൂടി അനുഗ്രഹങ്ങൾ ആസ്വദിച്ചു കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ആ റബ്ബ് നമ്മളെ വ്യഥാ സൃഷ്ടിച്ചതല്ലെന്നും ഈ ജീവിതം ഒരു പരീക്ഷണം മാത്രമാണ് നമ്മളെല്ലാവരും റബ്ബിലേക്ക് മടങ്ങിപ്പോകേണ്ടവരാണ് ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ സകലമാന കർമ്മങ്ങളെയും ചെയ്തികളെയും എല്ലാം അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തി കർമ്മരേഖ ഹാജരാക്കിക്കൊണ്ട് മരണത്തിനു ശേഷം നമ്മുടെ കബറുകളിൽ നിന്ന് നമ്മളെല്ലാവരും ഒറ്റക്കൊറ്റക്കായി അറബിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് ഹാജരാകേണ്ടി വരുമെന്ന കൂടി ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് കൽപ്പിച്ച കാര്യങ്ങൾ പരമാവധി അനുഷ്ഠിക്കാനും വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടകന്നുകൊണ്ട് ജീവിക്കാനും തക്കുവയിൽ അധിഷ്ഠിതമായൊരു ജീവിതം നയിക്കണമെന്ന് ആദ്യമായി എന്നോടൊന്ന പോലെ നിങ്ങളെയും കൊണ്ട് വസീയത്ത് ചെയ്യുകയാണ് റബ്ബ് സുബഹാനുഹൂത്താഴെ നമുക്കെല്ലാവർക്കും തക്കുവയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാനുള്ള തോഫീക്ക് റബ്ബ് നൽകുമാറാകട്ടെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകത മനുഷ്യൻ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ജീവിയാണ് നമ്മുടെ ചെറുപ്പത്തിലാണെങ്കിൽ മാതാപിതാക്കളുടെ സ്നേഹം പിന്നെ ഭാര്യയുടെ സ്നേഹം മക്കളുടെ സ്നേഹം അങ്ങനെ മരണം വരെ പലതരത്തിലുള്ള സ്നേഹങ്ങൾ അനുഭവിച്ചും കൊടുത്തും കൊണ്ടാണ് ഒരു മനുഷ്യൻ്റെ ജീവിതയാത്ര പക്ഷേ ഇവിടെയൊക്കെ ഏത് സ്നേഹം നമ്മൾ പരിശോധിക്കുമ്പോഴും അതിൽ ചില കണ്ടീഷനുകൾ നമുക്ക് കാണാൻ പറ്റും അല്ലെ അപ്പോൾ നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ പ്രശ്നം ഉണ്ടാവുമ്പം പറയും ഞാൻ പറയണ ഒരു കാര്യവും നിങ്ങൾ പരിഗണിക്കണില്ല നിങ്ങളൊന്നും മൈൻഡ് ചെയ്യണില്ല ഞാൻ പിന്നെ പറഞ്ഞെ സ്നേഹിക്കണം അപ്പോൾ തിരിച്ചു കിട്ടണത് നമുക്ക് കിട്ടിയാൽ നമ്മൾ തിരിച്ചു തരിക എന്നാ അങ്ങനെ കണ്ടീഷൻസ് ഒന്നും ഇല്ലാതെ ഒരു അൺകണ്ടീഷണലായ സ്നേഹം ചതിക്കാത്ത ഒരിക്കലും ചതിക്കാത്ത ഒരിക്കലും ഉപേക്ഷിക്കാത്ത കുറയാത്ത ഒരു സ്നേഹം അങ്ങനത്തെ ഒരു സ്നേഹം നൽകാൻ ആർക്കാണ് സാധിക്കുക സഹോദരങ്ങളെ അള്ളാഹു സുബഹാനുഹോത്താലയുടെ പേരുകളിൽ ഒന്നാണ് അൽ അൽവധൂ എന്ന പേര് പറ്റും പറ്റും അല്ലെ വിശുദ്ധ കുറഞ്ഞാൽ രണ്ട് സ്ഥലത്താണ് ഈ വധൂത് എന്നുള്ള പേരുള്ളത് തൻ്റെ അടിമകളെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവനെന്നാണ് അതിൽ തഫ്സീറിലൊക്കെ ദാസന്മാരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്ന ഒരു റബ്ബിനെ എന്നൊക്കെ കാണാൻ പറ്റും അത് വളരെ ഒരു സ്പെഷ്യൽ സ്നേഹമാണ് ഒരു വാത്സല്യവും കരുണയും കാരുണ്യവുമെല്ലാം നിറഞ്ഞ എന്താണോ നമുക്ക് വേണ്ടത് ഒരു കെയർ വേണ്ട സമയത്ത് കെയർ തരും അല്ലേ നമുക്കൊരു ആശ്വാസം നൽകേണ്ട സമയത്ത് ആശ്വാസം നൽകുന്ന എല്ലാ തരത്തിലുള്ള നമ്മൾ എന്തൊക്കെ സ്നേഹത്തിന് പറയാൻ പറ്റുമോ എന്തൊക്കെ സ്നേഹത്തിൻ്റെ അർത്ഥ തലങ്ങളുണ്ട് അതെല്ലാം ഉൾക്കൊള്ളുന്ന അഹസ്സുമൽ മഹബിൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബിനുൽ ഹയീം റഹ്മാന കൊടുത്ത അർത്ഥം സഹോദരങ്ങളെ ആ സ്നേഹം അള്ളാഹുവിനെ അങ്ങനത്തെ ഒരു സ്നേഹം അനുഭവിക്കാൻ അങ്ങനത്തെ ഒരു സ്നേഹം നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് നമ്മൾ എപ്പോഴാണ് തിരിച്ചറിയുക നമ്മൾ അള്ളാഹുവിനെ അറിയുമ്പോഴാണ് അള്ളാഹു തൻ്റെ അടിമയെ എത്ര സ്നേഹിക്കുന്നുണ്ട് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഇത്രയൊക്കെ നന്ദി കേട് കാണിച്ചിട്ടും ഈ തരുന്ന കോടാന കോടി അനുഗ്രഹങ്ങൾ നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കേണ്ട പോലെ ആരാധിക്കുന്നുണ്ടോ റബിനെ നമ്മൾ കണക്കാക്കേണ്ട പോലെ കണക്കാക്കുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്യാതിരുന്നിട്ടും അള്ളാഹു തൻ്റെ വിശാലമായ കാരുണ്യം ചൊരിഞ്ഞ് നമ്മുടെ മേൽ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ എത്രയോ നന്ദി കേട് നമ്മൾ കാണിച്ചിട്ടും നമ്മുടെ വെള്ളമോ വായുവോ വെളിച്ചമോ ഒന്നും അള്ളാഹു എന്ത് ചെയ്തിട്ടില്ല നമുക്ക് തടഞ്ഞു വെച്ചിട്ടില്ല അപ്പോൾ ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾ ആസ്വദിക്കണമെന്ന് നമ്മൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ തിരിച്ചറിയുകയും അതിൻ്റെ വില മനസ്സിലാക്കുകയും അള്ളാഹുവിനെ കൂടുതൽ അറിയുകയും ചെയ്യാന്നുള്ളതാണ് അതിനെ ഒരു മാർഗം പിന്നെ അള്ളാഹു നമ്മളൊരാളെ ഇഷ്ടപ്പെടുമ്പം അയാളുടെ ഇഷ്ടം കിട്ടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് അല്ലെങ്കിൽ നമ്മൾ വിലയ്ക്ക് പോകുമ്പം ഒരു മുട്ടായി വാങ്ങിപ്പോണം എന്താ ആ കുട്ടായി ഒരു കുട്ടി ഒരു മുട്ടായി പ്രതീക്ഷിച്ച് അവിടെ നിൽക്കുന്നുണ്ട് ആ കുട്ടിയെ നിരാശപ്പെടുത്താതിരിക്കാൻ അപ്പോൾ അതാ കുട്ടിയുടെ ഏത് മുട്ടായി കൊടുത്താലാണ് കുട്ടിക്ക് സന്തോഷം ഉണ്ടാകുക എന്ന് നമുക്കറിയാം അല്ലേ ചില കുട്ടിയൊക്കെ ചില മുട്ടായി പറ്റൂല അങ്ങനെ കവർ കണ്ടാൽ ചിലപ്പോൾ അങ്ങ് നോക്കിയിട്ടാണ് പോകും അത് പറ്റൂലട്ടെ നമ്മുടെ അടുത്ത് വരുന്നല്ല ഓന് പറ്റുന്ന സാധനം ഉണ്ടെങ്കിലേ ഓൻ നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ അപ്പം ഇതൊക്കെ ദുനിയാവിൻ്റെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകും അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടാൻ ഇന്നല്ലാഹ ഇന്നല്ലാഹ അങ്ങനെ അള്ളാഹു വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ ഒട്ടനവധി വിശേഷണങ്ങൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചോദിക്കുക പാപങ്ങൾ ചെയ്യുക അള്ളാഹുവിനെ ധിഖ്രിക്കുക നന്ദികേട് കാണിക്കുക അത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയിട്ട നൽകിയിട്ടും ആ റബ്ബിനെ ധിക്കരിച്ചു കൊണ്ട് പാപങ്ങൾ ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ അല്ലേ ആ പാപങ്ങൾ ചെയ്തു പോയിട്ടും അതിൽ പശ്ചാത്തപിക്കുന്ന ആളുകളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു കേട് കാണിച്ചു എന്നിട്ടോ ആ നന്ദി കേട് തിരിച്ചറിഞ്ഞു വേണ്ടായിരുന്നു ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന ഒരു കുറ്റബോധം മനസ്സിൽ വന്നാൽ അത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ചെയ്തതിനെപ്പറ്റി ഒരു വിഷമം തോന്നുക എന്നുള്ളതാണ് ആദ്യത്ത് വേണ്ടില്ലായിരുന്നു പറ്റിപ്പോയി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തോന്നൽ തന്നെയാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഖേദമാണ് ഖേദം വരിക സങ്കടം വരിക മേണ്ടില്ലെന്ന് തോന്നുക അങ്ങനെ ഒന്ന് അള്ളാഹുവിലേക്ക് നമ്മളെ മനസ്സുയരും അള്ളാഹുവിലേക്ക് ഒന്ന് അടുക്കുമ്പം അവിടെ അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ് അല്ലേ ഒരു പാപം ചെയ്തു പോയിട്ട് ആ പാപത്തിൽ ഒരു അതൊരു ഖേദം പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടും ഇൻ അല്ലാഹു യു അഹിബുൽ മടങ്ങുന്നവരെ തിരിച്ചു ചെല്ലുന്നവരെ റബിലേക്ക് മടങ്ങി ചെല്ലുന്നവർ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ദുനിയാവിൽ പാപങ്ങൾ ചെയ്യാത്ത ഒരു കൗമ് വന്നാൽ അള്ളാഹു അവരെ മാറ്റുന്നതാണ് അങ്ങനെ പാപങ്ങൾ ചെയ്യുന്ന ഒരു കൗമിനെ അള്ളാഹു കൊണ്ടുവരുന്നുണ്ട് കാരണം അള്ളാഹുക്ക് ഇഷ്ടമാണ് റബ്ബ് തൻ്റെ അടിമ റബ്ബിലേക്ക് മടങ്ങുന്നത് റബ്ബിനോട് ഖേദം പ്രകടിപ്പിക്കുന്നത് അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് ചില ആളുകൾ എന്താണ് ഇതിൽ നിന്ന് അകലാൻ കാരണം ചെയ്യുമ്പോൾ ഞാൻ എത്രയോ തെറ്റുകൾ ചെയ്തു പോയി അല്ലേ അള്ളാഹുവിനോടുള്ളൊരു അകൽച്ച വരാൻ പലപ്പോഴും ആളുകൾ എന്താ കാരണം ചോദിക്കുകയാണെന്താണ് ഞാൻ എത്രയോ തെറ്റുകൾ ചെയ്യുന്നുണ്ട് ചെയ്തു പോയിട്ടുണ്ട് പിന്നെ എങ്ങനെയാണ് ഞാൻ എൻ്റെ റബ്ബിനെ ഏറ്റെടുക്കുന്നത് എന്നാലും ചോദിക്കും അതൊന്ന് അള്ളാഹുവിയിലേക്ക് അത് തെറ്റാണെന്നൊരു തിരിച്ചറിഞ്ഞ് അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഏഹ് ഒരാൾ ചെയ്യുന്നത് തെറ്റാണ് എന്നൊരാൾ തിരിച്ചറിഞ്ഞാൽ അത് വലിയ അനുഗ്രഹമാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ പാപങ്ങൾ ചെയ്യുകയും ആ പാപങ്ങളിൽ ഉറച്ചു നിൽക്കുകയും അത് തെറ്റാണെന്ന് വിചാരിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് അതാണ് ബിദ്വത്തിൻ്റെയൊക്കെ പ്രശ്നം നബിദിനം കഴിച്ചതിനൊരു പ്രശ്നം എന്താണ് അല്ലേ വിദത്തുകൾ ചെയ്യുന്ന ആളുകളുടെ പ്രശ്നം അവരത് നല്ലതാണ് എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത് ഞാൻ ചെയ്യുന്നത് ഒരു തെറ്റാണ് എന്ന് ആ ബോധമുള്ളവൻ ഒരു കാലത്ത് മടങ്ങാൻ സാധ്യത ഒരു ഖേദം വരാൻ സാധ്യതയുണ്ട് പക്ഷെ ഞാൻ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്ന് ഒരാൾ വിചാരിച്ച അയാൾ വഴികേടിലേക്ക് പോകുമ്പോൾ അയാൾ തിരിച്ചു വരാനുള്ള സാധ്യത കുറവാണ് അതാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ ശിക്ഷതാണ് എന്ത് അതാണ് ഹൃദയങ്ങൾക്ക് മൂടിമുക എന്നാൽ ഹൃദയങ്ങൾക്ക് അള്ളാഹു മൂടിയിടും അല്ലെങ്കിൽ എന്താണ് എന്താണ് മൂടി എന്നൊക്കെ പറഞ്ഞത് അതെന്താണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് തിരിച്ചറിവില്ല അത് അത് ശരിയാണെന്ന് വിചാരിച്ചുകൊണ്ട് കൊണ്ട് അതിൽ പോകുന്നൊരവസ്ഥ ഉണ്ടാവും അപ്പോൾ ഒരാൾ താൻ ചെയ്യുന്നത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഖേദം വന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയ അനുഗ്രഹമാണ് കാരണം അള്ളാഹു അങ്ങനത്തെ ആളുകൾ ആ ഖേദം പ്രകടിപ്പിക്കുന്ന ആളുകൾ അള്ളാഹുലേക്ക് മടങ്ങുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടാണ് ഫുലാനൻ ഫഹിബ്ബുഹു അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടല്ലേ അപ്പം അള്ളാൻ്റെ ഇഷ്ടം കിട്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ നമ്മളീ ഖുർആാൻ ഓതനും പഠിക്കണമൊക്കെ എന്തിനാണ് നമ്മൾ ഈ ഹുദയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ സന്മാർഗം മനസ്സിലാക്കാനും അതിൽ അതിലടിയുറച്ച് നിലക്കാനും ഇഷ്ടിക്കാമത്ത് കിട്ടാനും അതിൽ മരിക്കാനുള്ള തോഫീ കൊണ്ടും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഈ ഖുർആൻ ഓതനൊക്കെ അല്ലാതെ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ലഫുതോതി വർഗത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല അപ്പോൾ അള്ളാഹു ആരെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ഖുറാനിൽ എത്രയോ സ്ഥലത്ത് പറയുന്നുണ്ട് അപ്പോൾ ആ ഇഷ്ടം കിട്ടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ നമ്മളതിന് പരിശ്രമിക്കുന്നുണ്ടോ അങ്ങനെ ഒരു ആഗ്രഹം നമുക്കുണ്ടോ എന്നുള്ളതാണ് അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ വിളിച്ച് പറയുന്നുണ്ട് ആകാശലോകത്ത് വിളിച്ച് പറയുന്നത് ാണ് അത് സ്പേസ് എന്ന് പറയപ്പെടുന്ന അങ്ങോട്ട് ഇതിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇനിയും നിർണയിച്ചിട്ടില്ലാത്ത വലിയ ഒരു ലോകം ഇതിൻ്റെ മുകളിലുണ്ട് ഈ ലോകത്തുണ്ട് അവിടെ അവിടെ ജിബിരിയിൽ വിളിച്ചു പറയും ജബിരിലിനോട് വിളിച്ചു പറയും എന്ത് ഇന്നല്ലാഹ യുഹിബ് യൊഹിബ് ഫുലാനെന്നാണ് ഇന്ന ഇഷ്ടപ്പെടുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടാണ് അത് ജീവരിയിലും അലക്കുകളെ അറിയിക്കുന്നതാണ് അങ്ങനെ അവരൊക്കെ ഇഷ്ടപ്പെടുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ആ അങ്ങനത്തെ ഒരു ഇഷ്ടം കിട്ടാൻ നമ്മൾ ശ്രമിക്കുമ്പോഴാണ് സഹോദരങ്ങളെ അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്ന ഒരു വധൂതായ അള്ളാഹുവിനെ നമ്മളറിയാന്നുള്ളതാണ് എന്ന റസൂലാഹി സാഹു അലൈ വസല്ലമയുടെ പ്രസക്തമായ ആ വാക്യം അത് പല തവണ നമ്മൾ പറഞ്ഞത് യുദ്ധത്തിൽ അടി ഒരു കുട്ടിയെ നഷ്ടപ്പെട്ട ഒരു ഉമ്മ ആ യുദ്ധം കെട്ടടങ്ങുമ്പം അതിനെ ഓടി നടന്ന് ആ കുട്ടിനെ അന്വേഷിച്ച് നടന്ന് ആ കുട്ടിനെ കിട്ടി തുരുതുരാ ഉമ്മ വെക്കുന്ന സന്ദർഭത്തിൽ ലാഹുവിന്റെ റസൂല് പറഞ്ഞതായിട്ട് കാണാൻ പറ്റുന്നതാണ് എന്ത് ഇതിനേക്കാൾ ഈ കുട്ടിനേക്കാൾ എന്താണ് ഈ കുട്ടി ഉമ്മക്ക് ഈ കുട്ടിനോടുള്ളതിനേക്കാൾ കാരുണ്യം അള്ളാഹുവിന് തൻ്റെ അടിമയോടുണ്ട് അല്ലാഹു അർഹമുഹാ ഈ ഉമ്മക്ക് ഈ കുട്ടിയോടുള്ളതിനേക്കാൾ കാരുണ്യമാർക്കുണ്ട് അള്ളാഹുവിന് തൻ്റെ അടിമയോടുണ്ട് എന്ന് നബി സല്ലാഹു അലൈഹി വസല്ലമ്മ പറഞ്ഞതായി ടിമാം ബുഹാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും അപ്പോൾ അങ്ങനത്തെ വിശാലമായ അള്ളാഹുവിൻ്റെ സ്നേഹവും കാരുണ്യവും നമ്മൾ അറിയണം ആൾക്കാർക്ക് എന്താ പ്രശ്നം വെച്ചാൽ എന്തെങ്കിലും ഒരു പരീക്ഷണം വരും ഒരു പ്രയാസം വരും എന്താ അപ്പോൾ പഠിച്ചോ അങ്ങനെ സഹോദരങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു പരീക്ഷിക്കുകയാണ് ചെയ്യുക ഒരാളെ പരീക്ഷിക്കുകയാണ് ചെയ്യുക അയാളെ ശാരീരികമായോ മാനസികമായിട്ടോ അതല്ലെങ്കിൽ സാമ്പത്തികമായിട്ടോ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരീക്ഷണം അല്ലേ അതിൽ ചില ആൾക്കാർക്ക് പൈസ കൊണ്ട് പരീക്ഷിച്ചാലാണ് സങ്കടം ഉണ്ടാകുക ചില ആൾക്കാർക്ക് തടിമക്കെടുത്താലാ സങ്കടം ഉണ്ടാകുക ചില ആൾക്കാർ ഒരു ഭാഗം മുറിഞ്ഞാലും പ്രശ്നം ഉണ്ടാവില്ല അല്ലേ എന്നാൽ ഒരാൾ പറഞ്ഞു അവൻ്റെ എന്താണ് അവൻ്റെ കുടുംബക്കാരൻ ചോദിച്ചു ഇങ്ങനെ മൂപ്പർക്ക് ഒരു കഴിഞ്ഞുകാലം ആക്സിഡൻറ്റിൽ പോയിട്ട് ഒരു കുസരും ഇല്ല പക്ഷേ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിനെന്തെങ്കിലും വില കുറഞ്ഞ് കാരണം ഉപരോ സ്വഭാവം മാറും അങ്ങനത്തെ ആൾക്കാരുണ്ട് കച്ചവടത്തിലേക്ക് എന്തെങ്കിലും നഷ്ടം വരിക അതൊന്നും തീരെ സഹിക്കൂല വജ്ജും കാലം കുറിച്ചിട്ടാലും അവർക്ക് കുഴപ്പമുണ്ടാവില്ല അതെന്താ വെച്ചാൽ അപ്പോൾ അയാളെ സ്ഥലമാണ് പോവുക അയാൾക്ക് കച്ചവടത്തിലാണ് പ്രശ്നം വരിക എന്നാലേ അയാളെ പിടിച്ചാൽ പുടുത്തവുള്ളൂ ഒരു പുിത്തം കിട്ടണ്ടേ അപ്പോൾ കുടുത്തം വരണമെങ്കിൽ വരുത്താകണം അത് ചില ആൾക്കാർക്ക് സ്വത്ത് പോകുമ്പോഴേ വരുത്താൻ ചില ആൾക്കാർക്ക് മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാലാണ് വിഷം എന്തായാലും കായ എത്ര പോയാലും മതി നിങ്ങൾ ഷോപ്പോടെ കത്തുണ്ട് ഉണ്ട് ഒരാൾ പറഞ്ഞു ഷോപ്പോടെ തീ പിടിച്ച് ഒരാളെ രാത്രി പിടിച്ചു അത് ആ കത്തിന് കിട്ടുകയുള്ളൂ എന്നു പറഞ്ഞു വേദന ഓടിക്കണക്കിന് ഉൻ്റെ ഘോടം ഇൻഷുറൻസ് ഒന്നും ഇല്ലാത്ത ഗോഡോണ നല്ല ദീനിയായ മനുഷ്യൻ അത് കത്തിയാണ് തീർന്നോളജ് വേചാറുണ്ടാകുന്നത് അപ്പം അങ്ങനത്തെ പോലുണ്ട് പക്ഷേ ഒരിക്കൽക്ക് എന്താണ് മക്കൾക്ക് എന്തെങ്കിലും പറ്റിയാൽ സഹിക്കില്ല അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ സഹിക്കാത്ത കാര്യങ്ങളുണ്ട് അവിടെയാണ് പിടിച്ചത് അവിടെയാണ് പിടിച്ചത് അല്ലേ ഞക്കൂബ് നബി പറയുണ്ടോ യൂസഫിൻ്റെയും കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും എന്ത് പേടി ഉള്ളതെന്ന് ആ സുഹൃത്തിൻ്റെ തുടക്കത്തിൽ കാണാൻ പറ്റും ആ പേടിലോട്ട് തന്നെ പടച്ചോം പിടിച്ചത് യൂസുഫിനെ തന്നെ പിടിച്ചേ അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വിചാ അത് അങ്ങനെയാണ് പിടുത്തം വരിക അങ്ങനെയാണ് പിടുത്തം നല്ല നേക്കിലാണ് പിടിച്ചത് അപ്പോൾ ആ പൊടുത്തം എന്തിനാണ് മനസ്സിലാക്കിയാൽ മതി പടച്ചോൻ്റെ സ്നേഹമാണെന്ന് മനസ്സിലാക്കിയാൽ മതി കാരണം അല്ലാതെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ ഓനെ പരീക്ഷിക്കുന്ന പറഞ്ഞത് ഓനട് കുറേ കൊടുക്കുന്നല്ല പറഞ്ഞത് ഓനങ്ങോട് ദുനിയാവ് കൊടുക്കും എന്നല്ല പഠിച്ചോൻ പറഞ്ഞത് ഓനെ പിടിച്ചു എന്നാണ് പറഞ്ഞത് അപ്പോൾ പിടുത്തം വരുമ്പം പടച്ചോൻ്റെ സ്നേഹമാണ് കിട്ടാൻ പോണത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പിന്നെ ഏറ്റവും പൊടുത്തം കിട്ടിയ ആൾക്കാരാരാൻ നോക്കിയാൽ മതി അത് അമ്പിയാക്കന്മാരാണ് ഏറ്റവും നല്ല പിടുത്തം കുടിച്ച ഓരോക്കാരാണ് അത് ഈസാ ഈസാനബിനും അതേപോലെ തന്നെ മുഹമ്മദ് നബി അലൈഹി സലഹ്ലാ ഓരോ പ്രവാചകന്മാരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പരീക്ഷണത്തിന് വിധേയരായിട്ടുള്ള ആളുകൾ അപ്പോൾ അതുകൊണ്ട് പുടിത്തം സ്ട്ര സ്ട്രോങ് ആകുമ്പോൾ കെട്ടി മുറുകുമ്പോൾ പടച്ചോം കൊടുക്കല്ല പടച്ചോൻ എന്താണ് പഠിച്ചവും അനുഗ്രഹങ്ങൾ വാരിക്കൂരി തിരികുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുക പക്ഷെ എന്ത് ചെയ്യണം നമ്മളതിൽ വിജയിക്കണം ആ പുിടുത്തത്തിന് മുറുകി നമ്മളെന്ത് ചെയ്യാൻ പാടില്ല തീനിന്ന് അകന്ന് പോകാൻ പാടില്ല ഉള്ള നിസ്കാരം നോമ്പ് ഇട്ടെറിഞ്ഞുകാണ്ട് പോകുകയല്ല മാണിയത് ഒന്നും കൂടി സ്ട്രോങ് ആക്കാൻ വാണ്ടിയത് അടുത്ത മുറിയാൽ എന്ത് വേണം അടുത്ത മുറുകിയാൽ സുന്നത്തും കൂടി നിസ്കരിച്ചാൽ തുടങ്ങാം താജ്ജ് ഒക്കെ മൂന്ന് നിസ്കരിച്ചോ അഞ്ച് സ്കീരിച്ചാൽ തുടങ്ങുക അഞ്ച് സ്കിരിച്ചോ ഏഴാക്കുക ഏഴിനോ പതിനൊന്നാക്കുക വേണ്ടിയത് ഏ ക്രെ ചെല്ലാത്തോ തിക്കറാണ് ചെല്ലാൻ തുടങ്ങാൻ വേണ്ടിയത് അപ്പോൾ എന്താവും അപ്പോൾ പരീക്ഷണം വിജയത്തിക്കിന് വരും നേരെ മറിച്ച് ഞാൻ ഇപ്പോൾ കുറെ കാലമായി നിസ്കരിച്ചിട്ട് ഇപ്പത്തെ തന്നെ പഠിച്ചവെൻ്റെ നേരൊക്കെ തിരിഞ്ഞെക്കുകയെന്ന് പറഞ്ഞ് ഉള്ളതും നിർത്തിപ്പോയാതായി പരാജയമാണ് പരീക്ഷണത്തിൽ നമ്മൾ തോറ്റു എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ അതൊരിക്കലും തീരുത് ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല അപ്പോൾ അതുകൊണ്ട് ഒരു പ്രയാസം വരുമ്പോൾ അള്ളാഹു പരീക്ഷിക്കുകയാണ് അള്ളാഹു സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മൾ അങ്ങനെ അതിനകത്തൊക്കെ പഠിച്ചോ അള്ളാഹാൻ്റെ റസൂല് എന്താണ് തൻ്റെ അള്ളാഹു തൻ്റെ ഒരു അടിമയെ സ്നേഹിച്ചാൽ അവനെ പരീക്ഷിക്കുമെന്ന് അള്ളഹാൻ റസൂല് പഠിപ്പിച്ചത് എന്തിനാണ് ഇത് തല കുത്തനെ മനസ്സിലാക്കാതെക്കാനാണ് ഇത് ശരിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക അത് നമ്മളിപ്പോൾ ഇത്ര താ പാപങ്ങൾ ചെയ്തു പോയി ആൾക്കാർ പറയുന്നത് ഞാൻ അത്രയോ തെറ്റ് ചെയ്യുന്നുണ്ട് ഞാൻ എങ്ങനെ പഠിച്ചവരിലേക്ക് അടുക്കണ് നമ്മളാണ് പഠിച്ചവരിലേക്ക് അടുക്കേണ്ടത് തെറ്റ് ചെയ്യുന്നവരെ പഠിച്ചോന് ഇഷ്ടമാണ് കാരണം എന്ത് ചെയ്യണം പശ്ചാത്തവിക്കണം പശ്ചാത്തപിക്കുമ്പം അള്ളാഹു കൂടുതൽ നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ് കാരണം എന്താ വെച്ചാൽ നമ്മൾ അള്ളാഹു ഗഫൂറാണ് എന്നുള്ളത് ഇന്നല്ലാഹു ലാ ലാത്തക്കുന തൂമിൻ റഹ്മത്തില്ല ലാത്തക്കന തൂമിൻ ഇബിനു ഗസീർ ആയത്തിനെ പറ്റിയൊക്കെ പറഞ്ഞ വിശദീകരണങ്ങൾ മുൻപ് വായിച്ചാൽ തെറ്റ് ചെയ്യാൻ തോന്നുന്നു അങ്ങനല്ല അത്രയും കാരുണ്യവാനാണ് പഠിച്ചോ അത്രയും കാരുണ്യവാനാണ് പഠിച്ചോ എന്ത് ഒരു പ്രതീക്ഷ ഒരു എത്ര പാപങ്ങൾ ചെയ്താലും നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി നിരാശപ്പെടരുത് എന്ന് പറയുമ്പം ആ നമ്മൾ എത്ര തന്നെ പാപങ്ങൾ ചെയ്യുന്നത് എത്ര വലിയ പാപങ്ങൾ ചെയ്താലും എത്ര തന്നെ നമ്മൾ എന്താണ് നിരാശയുടെ പടുകുഴിയിൽ കിടക്കുകയാണെങ്കിലും അള്ളാഹുവിനെ പറ്റിയുള്ള ഒരു ചിന്ത എന്നുള്ളത് അള്ളാഹുവിനെ പറ്റിയുള്ള ഒരു വിചാരം ആ പ്രതീക്ഷ എന്നുള്ളത് അത് ഭയങ്കര പ്രതീക്ഷയാണ് കാരണം നിരാ നിങ്ങളൊരു അള്ളാഹുവിനെ പറ്റിയുള്ള അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശപ്പെടരുത് എന്നുള്ള വിശുദ്ധ കുർഹാനിൻ്റെ കൽപ്പനയാണ് അല്ലാത്തനത്തവും എൻ്റെ അഴമത്തില്ല അത്രയും വിശാലമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം അല്ലേ തെറ്റ് ചെയ്ത് പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ആലോചിച്ച് നോക്കി അതൊന്നും അതൊന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിനെ അങ്ങനെ ഓരോ അള്ളാഹുവിൻ്റെ നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളും നമുക്ക് നൽകുന്ന അറിവ് നമുക്ക് നൽകുന്ന ഹിതായത്തെ ചെറുതല്ല അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നമ്മൾ അള്ളാഹുവിനെ അറിയണം എന്ന് പറഞ്ഞത് എപ്പോഴാണ് അള്ളാഹനെ സ്നേഹിക്കാൻ പറ്റിയത് ഒന്ന് നമ്മൾ അള്ളാഹുവിനെ അറിയലാണ് അള്ളാഹു പാപങ്ങളിൽ പുറത്തു തരുന്നവനാണ് എന്നുള്ളത് അല്ലേ അള്ളാഹു നമ്മുടെ പാപങ്ങളെ മറച്ചു വെക്കുന്നവനാണ് എന്നത് അള്ളാഹു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്നത് അള്ളാഹു നമ്മൾ ഈ ഇതിൽ ഇതിലടിയുറച്ച് നിൽക്കുമ്പം അള്ളാഹു നമുക്ക് ഹുത വർദ്ധിപ്പിച്ച് തരും അല്ലെ നമുക്ക് കൂടുതൽ അള്ളാഹു തൂഫീക്ക് തരും അള്ളാഹുവിൻ്റെ അറിവ് അല്ലെ നാമങ്ങളും ഗുണങ്ങളും വിശേഷണങ്ങളും ഈ വഹിയാകുന്ന ഈ ദീൻ അറിയാനുള്ള കൂടുതൽ തോഫീക്ക് പഠിച്ചുകൊണ്ട് തരും അപ്പം നമുക്ക് കൂടുതൽ കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും അങ്ങനെ നമുക്ക് ഒന്നുകൂടിയും ഹിതായത്ത് ഈമാനക്കൊന്നുകൂടിയും അള്ളാഹു എന്ത് ചെയ്യും ഉറപ്പിച്ചു തരും നമ്മളെ പാപങ്ങളിൽ നിന്ന് അകറ്റുന്ന ഒരവസ്ഥ ഉണ്ടാവും അല്ലേ അതൊക്കെ എപ്പോഴും ഉണ്ടാകുക അത് നമ്മളതിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഉണ്ടാവുക പ്രയാസങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ അതിലൊക്കെ ഒരു സുഖം ഉണ്ടാവും അതിലൊക്കെ എന്തുണ്ടാവും ഒരു മാനസികമായ സുഖം അനുഭവിക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കും എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ അറിയണം അവന് വഴിപ്പെടണം അവൻ്റെ കിതാബ് ഈ വഹിയാകുന്ന ഈ ഖുറാനും ഹദീസും അത് പഠിക്കണം പാരായണം ചെയ്യണം അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളും അള്ളാഹു വെറുക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനോട് അള്ളാഹു വെറുക്കുന്നതിന് വെറുക്കാനും അള്ളാഹു ഇഷ്ടം വെക്കുന്നതിന് ഇഷ്ടം വെക്കാനും അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാനും അള്ളാഹു വെറുക്കുന്നവരെ അള്ളാഹുവിനെ വെറുക്കുന്നവരെ വെറുക്കാനും അവരിൽ നിന്ന് അകലം പാലിക്കാനൊക്കെ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ അള്ളാഹു അള്ളാഹു നമ്മളെയും അള്ളാഹു നമ്മളെയും സ്നേഹിക്കുന്നതും വല്ലതീന അമനു അഷദ്ഹുബ്ബൻ ഇല്ല യഹിബൂനവും കഴുപ്പില്ല എന്തായാലും അവർ അള്ളാഹുവിനെ ഏറ്റവും ശക്തി ശക്തമായി അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ് സത്യ സത്യവിശ്വാസികളെന്ന ഖുർആാനിൻ്റെ ആ പ്രസ്താവനയുടെ സാക്ഷാത്കാരമായി നമ്മുടെ ജീവിതം ആ സാക്ഷാത്കാരമായി മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യണം നമ്മുടെ ജീവിതം കൊണ്ട് സാധിക്കേണ്ടതുണ്ട് അതെങ്ങനെയാണ് അത് അള്ളാഹുവിനോടുള്ള വിധേയത്താണ് അള്ളാഹുവിൻ്റെ കൽപ്പനകളോടുള്ള നമ്മുടെ നിലപാടാണ് അള്ളാഹുവിൻ്റെ ദീനിനോടും അള്ളാഹുവിൻ്റെ പ്രവാചകനോടും പ്രതീത്തുബില്ലാഹി റബ്ബൻബിൽ ഇസ്ലാമി ദീനൻ അല്ലേ ആ ഇസ്ലാമിനെ ദീനായിട്ടും അള്ളാഹുവിൻ്റെ റബ്ബായിട്ടും ഞാൻ ഇഷ്ടപ്പെടുന്നു പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആത്മാർത്ഥമായ ഇഷ്ടമാണ് സ്നേഹമാണ് അതിനൊക്കെ അങ്ങനെയൊക്കെ മനസ്സിലാക്കാനും ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും അങ്ങനെ ജീവിക്കാനും ആ ഒരു മാർഗ്ഗത്തിൽ ഈമാനോടുകൂടെ മരിക്കാനും അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ അങ്ങനെ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടി അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥ അതിൻ്റെ ഒരു അൾട്ടിമേറ്റ് എന്നാൽ നാളെ അള്ളാഹുവിനെ ആ പരലോകത്ത് ആർക്കും തണലില്ലാത്ത ഒരു സ ദിവസത്തിൽ സൂര്യൻ ഒരു ചാൺ മുകളിൽ നിൽക്കുന്ന എല്ലാവരും തൻ്റെ കർമ്മങ്ങളെ ഓർത്ത് വിലപിക്കുന്ന ആ ദിവസത്തിൽ അള്ളാഹു ചില ആളുകൾക്ക് തണലിട്ട് കൊടുക്കുന്നതാണ് തണലിട്ട് കൊടുക്കും ഇപ്പം നമുക്ക് ആലോചിച്ച പോലെ നോമ്പിനൊക്കെ നമ്മളിങ്ങനെ ഒരു ഉച്ചക്ക് വല്ല ഓഫീസിലൊക്കെ പോയിട്ട് വല്ല ഫോമും ശരിയാക്കി വന്നുകാണ്ട് ബസ്സാത്ത് കാരണം നിൽക്കുമ്പോൾ നമുക്ക് ആ ബസ് സ്റ്റോപ്പിൻ്റെ ആ ചെറിയൊരു മറവിൽ ആ ഒരു ഒരു ചെറിയൊരു തണലിൽ നിൽക്കുമ്പോഴുള്ളൊരു സമാധാനമുണ്ട് ഇതത്രയും നമ്മൾ ദാച്ച് വലഞ്ഞ് നിൽക്കുന്ന സമയത്ത് ചെറിയൊരു തണല് കിട്ടുമ്പോഴൊരു ആശ്വാസമാണ് ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ എല്ലാവരും അത് അനുഭവിച്ചിട്ടും ആസ്വദിച്ചിട്ടൊക്കെ ഉണ്ടാവും നാളെ പരലോകത്ത് ഒരു പ്രതീക്ഷയും ഇല്ല ഞങ്ങൾ ആലോചിക്കും ചെയ്ത കർമ്മങ്ങളൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ട് അവസ്ഥയിൽ നമ്മൾ വിഷമിച്ച് നിൽക്കണം പ്രവാചകന്മാർ വരെ എന്താണ് അവരുടെ കാര്യത്തിൽ ബേജാറായിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ അള്ളാഹു തണലിട്ട് കൊടുക്കുന്ന ചില ആളുകൾ ആ തണലെത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിന് ഇന്നക്കും റബ്ബക്കും സതറൌനറബക്കും ഖമാതറൗമറലയിലും നല്ല പൂർണ്ണമായ വെളിച്ചമുള്ള നിലാവുള്ളൊരു രാത്രിയിൽ എങ്ങനെ കാണാം അല്ലെ മൊഴി ബിലായീന്ന് എങ്ങനെയൊക്കെ മാറിയൊന്ന് മാറിയിട്ട് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് നിന്നിട്ട് ആ പൂർണ്ണ ചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾ നാളെ അള്ളാഹുവിനെ കാണുന്ന നിങ്ങളുടെ റബ്ബിനെ കാണുന്ന പടച്ചവനെ കാണുന്നതല്ല പറഞ്ഞ നിങ്ങളുടെ റബ്ബിനെ കാണുന്ന കാണുന്നൊരു ദിവസമുണ്ട് നാളെ പര ലോകത്ത് അല്ലേ സ്വർഗ്ഗാവകാശികൾ സ്വർഗ്ഗത്തിൻ്റെ ആളുകൾ കാണുന്നുണ്ട് സന്ദർഭം വരാണ്ട് അത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണുമെന്നാണ് പറഞ്ഞത് അതായത് നമ്മളെ സ്നേഹിച്ച് പരിപാലിച്ച് നമുക്ക് വേണ്ട എല്ലാം ചെയ്തു തന്ന തന്നെ ചെറിയ പ്രവാചകനെ ഇരുപത്തി മൂന്ന് വർഷം ജീവിച്ച ഒരു പ്രവാചകനെ നമുക്ക് അയച്ചു തന്ന് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ആ പ്രവാചകൻ ജീവിച്ച് കാണിച്ചെന്ന് പറഞ്ഞെന്ന് അല്ലേ അത് അത് പറഞ്ഞ് കേട്ട് അനുഭവിച്ച് ഒരു തലമുറ ഒന്നും രണ്ടും മൂന്നും നൂറ്റാണ്ടുകളിൽ ആളുകൾ ആ ഖുർആാനിനെയും ഹദീസിനെയും പ്രയോഗവൽക്കരിച്ചുകൊണ്ട് ജീവിച്ച് കാണിച്ചത് അത് വലിയ പ്രധാനമുള്ള കാര്യം അന്നേരം ഞാനൊരു മരിച്ച സ്ഥലത്ത് പോയി ഖബർ മറവീണോട് മുജാഹുദ് മഹലാണ് മുജാദ് മഹലാണ് മുജാഹുദ് ആൾ ഖബർസ്ഥാനാണ് അവിടെ മരിച്ചിട്ട് ആ ചെടി കുത്തുകയാണ് ആ തലക്കുംപുറത്ത് ചെടി പരിപാടി ഉണ്ട് എന്താ പതിൻ്റെ തെളിവ് എന്താണ് നബി സലാഹു അലൈ വസ്ലം അങ്ങനെ നടന്നു പോകുമ്പോൾ നബി പറഞ്ഞു ഈ ഖബറിലുള്ള ആൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് അതുകൊണ്ട് അയാളുടെ ശിക്ഷ കുറക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു ഒരു പച്ച അവിടെ കുത്തി ഈ ചെടി പച്ചയായിരിക്കണ കാലത്തോളം ആ ഖബറിലുള്ള ആൾക്ക് ശിക്ഷയിൽ കുറവ് ഉണങ്ങണ വരെ ഉണങ്ങണ വരെയുള്ളൂ ഒരു കുറവ് കിട്ടുന്ന ഒരു പച്ച കൊമ്പോടെ കുത്തിനാണ് ഒരു ചെടി നമ്മളിവിടെ കബറിന്റെ തലക്കുമ്പോർത്ത് കുത്തോ ഒരു ചെടി അതിനു ശേഷം സഹാബത്തോ താപീയങ്ങളോ ആരും കുത്തിയിട്ടില്ല അത് അറിയുന്ന പ്രവാചകൻ ആ കബറിൽ കിടക്കുന്ന ആൾ ശിക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന് അറിഞ്ഞത് കുത്തിയതാണ് എല്ലാവർക്കും കുത്താമായിരുന്നെങ്കിൽ അത് കണ്ട സഹാബത്തും താപിയങ്ങളൊക്കെ കുത്തുമായിരുന്നു അതിന് ശേഷം ആരും വേറെ വേറാരും കുത്തിയിട്ടില്ല ആരും അവരുടെ കബറുമ്പോൾ മക്കത്ത് പോയ ജനത്തിൽ ബക്കിയൊക്കെ കാണാം അവിടെ നിന്ന് അവിടെ ഊട്ടെ ഒരു കള്ളി കള്ളിമുളിച്ചോടി എത്താൻ ഉണ്ട് തലക്കും പുറത്ത് കുത്തിയിട്ടില്ല അതെന്തുകൊണ്ടാണ് ആ കുത്തിയത് വഴിയിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ ചെയ്തതാണ് അത് എല്ലാവർക്കും ചെയ്യാൻ തെളിവല്ല അതുകൊണ്ടാണ് സാഹേബത്ത് കുത്താഞ്ഞ് അതേപറഞ്ഞത് ഈ ദീൻ നല്ലാൻ്റെ റസൂല് സഹാബത്തിനെ പഠിപ്പിച്ചു അവർ താപീയങ്ങൾക്ക് പഠിപ്പിച്ചെടുത്തു അല്ലേ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി അതാണ് അതാണ് ഈ മൻഹജ് എന്ന് പറയുന്നത് ഒരു ആയത്തും ഹദീസും ആർക്കാണ് ഇറങ്ങിയത് അവരെങ്ങനെയാണ് മനസ്സിലാക്കിയത് അപ്പോൾ ഞാൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ ആ അത് ആ ഒരു പ്രവാചകനെ നമുക്ക് നിയമിച്ച് നിയോഗിച്ചു നിന്ന് ആ പ്രവാചകൻ ജീവിച്ച് കാണിച്ചു ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഇസ്ലാമിൻ്റെ സകല സ്വർഗത്തിലേക്ക് കടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നരകത്തിൽ നിന്നൊരാളെ അകറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ആ പ്രവാചകൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ട് ആ പ്രവാചകൻ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ആ പ്രവാചകൻ സഹാബത്തിന് അറിയിച്ചു കൊടുത്തിട്ടുണ്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ആ സഹാബത്ത് താപ്യങ്ങളെയും തപഴ് താപ്യങ്ങളെയും കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട് അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് പ്രയോഗ പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അത് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്ത് നമ്മളെ മുമ്പിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹു നമ്മളോട് കാണിച്ച കാരുണ്യം എത്രയാണ് സഹോദരങ്ങളെ ഇതൊന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ചെറിയൊരു ബുദ്ധി കൊടുത്ത് ചെറിയൊരു സമയവും ഒരു എന്താണ് അതിനൊരു ടൈമോ അല്ലെങ്കിൽ അതിനൊന്ന് നമ്മൾ മെനക്കെട്ടാൽ ഇത് മനസ്സിലാകാത്ത ആരാറുള്ളത് അതുകൊണ്ട് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ ഔദാര്യവും കാരുണ്യം എന്താണ് അള്ളാഹു ഒരു ഒരു പ്രവാചകനെ നമുക്ക് നിയോഗിച്ചു തന്നെയാണ് അല്ലേ കാരുണ്യമാണ് നിങ്ങൾ ഒരു പ്രവാചകനെ നിങ്ങൾ നമുക്ക് നിയോഗിച്ചു തന്നതാണ് അള്ളാഹു നമ്മളോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം അപ്പോൾ അതുകൊണ്ട് ആ പ്രവാചകനെ മനസ്സിലാക്കാനും അറിയാനും വിത്തിപാഴ്ച ചെയ്യാനുമാണ് ഈ ജീവിതം കൊണ്ട് നമ്മൾ ശ്രമിക്കേണ്ടത് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം അതാ ാണ് നാളെ ഖബറിൽ ചെല്ലുമ്പോഴും എന്തുത്തരമാണ് മുസ്ലിങ്ങൾക്ക് നിങ്ങൾ ജീവിതം കൊണ്ട് നൽകിയത് എന്നതാണ് കബറിലെ കബറിലെ ചോദ്യത്തിൻ്റെ ഒരു ക്രക്സ് പറഞ്ഞതാണ് എന്താണ് പ്രവാചകന്മാർ വേദഗ്രന്ഥങ്ങളും ഈ ഭൂമുഖത്ത് കൊടുത്ത അല്ലെങ്കിൽ കൊണ്ടുവന്ന ഈ മെസ്സേജിന് നമ്മൾ ജീവിതം കൊണ്ട് ഉത്ത ഉത്തരമാണ് നൽകിയത് എന്നതിൻ്റെ ഒരു വിചാരണയാണ് കബറിൽ വെച്ച് തുടങ്ങാൻ പോണത് ആ വിചാരണ അവസാനിക്കുമ്പോഴേക്ക് ഒന്നുകിൽ ഉണ്ടാവും അല്ലെങ്കിൽ ഉണ്ടാവും അതിന് അതിന് ആ ഒരു അതിനുള്ളൊരു സമയമാണ് വിലപ്പെട്ട ഒരു പരീക്ഷ ഹാളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് അത് ആ ഒരു ഗൗരവത്തിൽ തന്നെ ജീവിതത്തെ കാണുക അള്ളാഹു ഹുസുഖാൻ ഓവത്താലെ നമ്മളെ ജനാധിപത്യം ുൽ ഫിർദൌസിൽ ഒരു മിച്ചുകൂട്ടുമാറാകട്ടെ